അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി പതിനൊന്ന്. പ്രായപൂർത്തിയാവാത്ത ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കാമോ? ഫിഖ്ഹിൻ്റെ കിതാബുകൾ പരിശോധിക്കുമ്പോൾ മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ വലിൽ വലിയ്യി അൽ അബി ഫൽ ജദ്ദി ലാ ഗൈറു അത്തദ്ഹിയ്യത്തു മിൻ മാലിഹി അൻ മഹ്ജൂരിഹി എന്ന് രേഖപ്പെടുത്തുന്നത് കാണും. അഥവാ പ്രായം തികയാത്ത കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ രക്ഷിതാവ് അഥവാ പിതാവ്, പിതാവില്ലെങ്കിൽ പിതാമഹൻ, ഈ രണ്ട് പോസ്റ്റിലിരിക്കുന്ന ആളുകൾക്ക് മാത്രം ആ കുട്ടിക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കാനുള്ള അനുവാദമുണ്ട്. അല്ലാത്ത രക്ഷിതാക്കൾക്കൊന്നും കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കാൻ അവകാശമില്ല. ഇനി രക്ഷിതാവ് അല്ലാത്ത അന്യർക്ക് ഏതായാലും ഇല്ല. പിതാവും പിതാമഹനും ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കുകയാണെങ്കിൽ അത് പക്ഷേ ആ കുട്ടികളുടെ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചാവരുത്. ഈ രക്ഷിതാവിൻ്റെ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കാം എന്ന് മാത്രം. മിമ്മാലി നഫ്സിഹി ലാ മിമ്മാലിൽ മൗലിയി, ഈ കുട്ടിയുടെ സമ്പത്തിൽ നിന്ന് പറ്റില്ല. ലിഅന്നൽ വലിയ മഅ്മൂറും ബിൽ ഇഹ്തിയാത്തി ലിമാലി മൗലിയിഹി, കുട്ടിയുടെ സമ്പത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യണം എന്ന് രക്ഷിതാവിനോട് കൽപ്പനയുണ്ട്. എന്ന് മാത്രമല്ല, വ മംനൂഉം മിന തബർറുഇ ബിഹി, കുട്ടിയുടെ മുതലെടുത്തുകൊണ്ട് സൗജന്യദാനം ചെയ്യരുത്, അത് ചെയ്യുന്നതിന് വിലക്കുമുണ്ട് രക്ഷിതാവിന്. വൽ ഉദ്ഹിയ്യത്തു തബർറുഉൻ, ഉദ്ഹിയ്യത്താവട്ടെ അങ്ങനെയുള്ള സൗജന്യദാനത്തിൽപ്പെട്ടതാണ് താനും. അതുകൊണ്ട് ഒരു കാരണവശാലും പിതാവ് അല്ലെങ്കിൽ പിതാമഹൻ തൻ്റെ ശിക്ഷണത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കുകയാണെങ്കിൽ ആ കുട്ടികളുടെ പണത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് ചെലവഴിക്കാൻ പാടില്ല. സ്വന്തം സമ്പത്ത് ഉപയോഗപ്പെടുത്തി ആ കുട്ടികൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് നിർവഹിക്കാം. അങ്ങനെയാകുമ്പോൾ ഫയഖഉ സവാബു തദ്ഹിയ്യത്തി ലിസ്സബിയ്യി, ഉദ്ഹിയ്യത്ത് കർമ്മത്തിൻ്റെ പ്രതിഫലം കുട്ടിക്ക് ലഭിക്കുന്നു. വലിൽ അബി സവാബുൽ ഹിബ, ഈ പിതാവിന് അല്ലെങ്കിൽ പിതാമഹന് ആരാണോ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്നത് അയാൾക്ക് ആ കുട്ടിക്ക് ഉദ്ഹിയ്യത്ത് നിർവഹിക്കാനുള്ള മൃഗത്തെ ദാനം ചെയ്തതിൻ്റെ പ്രതിഫലം അവർക്കും ലഭിക്കുന്നു. ഈ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.